Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ലിവർ റെഡിന്റെ ഈ ഒരു പ്ലാന്റാണ്. 150 രൂപയ്ക്കാണ് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ലിപ്സ്റ്റിക്കിന്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. DTDC വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരും. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു പിങ്ക് കളറാണ്. ഇതൊക്കെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ 150-ന് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അടുത്തത് ഈ ഒരു കേളി ടൈപ്പ് വരുന്ന ഈ ഒരു ലില്ലി ആന്തൂറിയമാണ്. അടുത്തത് ഈ ഒരു മജന്ത കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് നല്ല ഇതിന്റെ പൂക്കൾ കാണാൻ. അടുത്തത് ഈ ഒരു വൈറ്റാണ് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അടുത്തത് നമ്മുടെ പർപ്പിൾ കളറാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപേന്റെ പ്ലാന്റുകളാണ്. അടുത്തത് ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ. ഡാർക്ക് യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ ആണ്. മിൽക്ക് പൗഡറിന്റെയൊക്കെ ആ ഒരു കളറാണ് കേട്ടോ. ഇത് റെഡ് കളറാണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.